പന്ന്യനെ ജയിപ്പിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്?
കാരണം ഇവിടെ വന്നനൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് നമ്മൾ ആദ്യമേ കോൺഗ്രസിനാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ വേണോ അങ്ങനെ.
ആർട്ടിക്കിൾ എഴുതിയിട്ടൊക്കെ ഞാൻ സമ്പാദിച്ചത്. അതിൻ്റെ ടാക്സ് ഞാൻ കൃത്യമായി കൊടുക്കുന്നുണ്ട്. എനിക്ക് വേറെ ബിസിനസ്സില്ലേ, വേറെ വരുമാനമില്ല.
അവരുടെ രാഷ്ട്രീയത്തിൽ വികസനം, പുരോഗതി, ജനങ്ങളുടെ ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടുവരാൻ അവർക്ക് ഒരു ഒറ്റ ഐഡിയ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല.
സഖാവേ ജയിക്കുള്ളൂ, അത്രേ ഉള്ളൂ. തിരുവനന്തപുരം ഇത്തവണ പിടിച്ചിരിക്കും.
കേരളത്തിൽ 18 congress എംപിമാരില്ലേ? സഖാവ് പിണറായി അവരെ വിളിച്ചു പറഞ്ഞു, ഒന്ന് സഹായിക്കൂ, അവിടെ ഒന്ന് പറയൂ. ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ.
rajeev chandrasekhar സാറ് പറയുന്നത് എന്താണ്? നമുക്ക് IT ഫീൽഡിൽ ഒത്തിരി ജോലി സാധ്യതകൾ കൊണ്ടുവരും.
അങ്ങനെ 19 ലോക്സഭാ മണ്ഡലങ്ങളും 13 ജില്ലകളും പിന്നിട്ട് കാസർഗോട്ട് നിന്ന് തുടങ്ങിയ ശ്രീലക്ഷ്മി ടോക്കീസിന്റെ യാത്ര തിരുവനന്തപുരത്ത് തലസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോഴുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല, ചൂട് വളരെ കൂടിയിരിക്കുന്നു.
തലസ്ഥാനത്ത് താമര വിരിയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് rajeev chandrasekhar. കേന്ദ്രമന്ത്രിയുടെ നികുതി വെട്ടിപ്പ് മുഖ്യ പ്രചരണ വിഷയമാക്കുകയാണ് തരൂർ ക്യാമ്പ്.
sasi tharoor
കുറച്ച് നോളജുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അയാൾ
മാത്രമേ ഉള്ളൂ.
മരിക്കണ കാലം വരെ കമ്മ്യൂണിസ്റ്റിനെ കൊടുക്കും.
അപ്പോൾ നമ്മളിപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു മോദിയോടൊരു സപ്പോർട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് തീരപ്രദേശത്ത്.
വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ കോട്ടക കുത്തളങ്ങളിൽ മുഴക്കിക്കൊണ്ട് ഇതാ വരികയാണ് വരികയാണ് sasi tharoor കടന്നു വരുന്നു.
ആൾക്കാർ ആവേശം, പുഞ്ചിരി, സ്നേഹം, കൈവീശൽ, ഹാപ്പി ഹാപ്പി.
ഫാൻസിൽ കൂടുതൽ യുവാക്കളാണോ?
ആവേശം കാണിക്കുന്നത് യുവാക്കളാണെങ്കിലും എല്ലാ പ്രായത്തിലും ആൾക്കാരുണ്ട്. നമ്മൾ എല്ലാ പ്രായത്തിലും വോട്ടർമാരെ ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ കണ്ടില്ലേ, ചില പ്രായമുള്ളവരുണ്ടായിരുന്നു കാത്തിരിക്കാൻ. നമ്മളെ
congress வருவேன், കോഴിക്ക് congress தான் ജയിക്കും.
sasi tharoor വരണമെന്നാണ് ആഗ്രഹം. sasi tharoor വരണമെന്നാണ് ആഗ്രഹം.
അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അങ്ങനെ കോൺഗ്രസിന്റെ ആ ഒരു ഇതാണ്. നമുക്ക് കൈയില്ലാതെ കഴിക്കാൻ പറ്റൂലല്ലോ.
BJP വരണം,
അതാണ് ഒരാഗ്രഹം അല്ലേ?
ഇവർ രണ്ടുപേരും ഭരിച്ച് തളർന്നു പോയി അവരെ. അപ്പോൾ BJP വരണം.
rajeev chandrasekhar സാറ് പറയുന്നത് എന്താണ്? നമുക്ക് IT ഫീൽഡിൽ ഒത്തിരി ജോലി സാധ്യതകൾ കൊണ്ടുവരും എന്നുള്ളത് സാറ് നമുക്കൊരു പ്രോമിസ് തരുന്നുണ്ട്.
പോളിറ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മത്സരം തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജനങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും അതിന് നമ്മുടെ അടുത്ത് എന്ത് ഐഡിയ ഉണ്ട്, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതല്ല പറയേണ്ടത്. ഇത് പറയാണ്ട് congress ഉം CPM-ഉം CPI-യും കഴിഞ്ഞ ഒരു 1.5 മാസമായിട്ട് ഓരോരോ സാധനങ്ങൾ നോണ. CAയിൽ മുസ്ലിംസിന് അസൈലം കിട്ടില്ല, ആര് പറഞ്ഞു? sasi tharoor. അത് സത്യമാണോ? ഇല്ല. എന്തിനാണ് പറയുന്നത്? ജനങ്ങളെ പേടിപ്പിക്കാനും ഡിസ്ട്രാക്ട് ചെയ്യാനും. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയത്തിൽ വികസനം, പുരോഗതി, ജനങ്ങളുടെ ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടുവരാൻ അവർക്ക് ഒരു ഒറ്റ ഐഡിയ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല.
വികസനമാണ് ഏറ്റവും നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വികസനത്തിന് ആര് നിൽക്കുന്നു അതിന് നമ്മൾ വോട്ട് ചെയ്യും. ചന്ദ്രശേഖരൻ.
ഞാനും കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോൾ 11 കേന്ദ്ര സ്ഥാപനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അപ്പോൾ വികസനം ചെയ്യാൻ നമ്മളെല്ലാവർക്കും അറിയാം. പക്ഷേ വികസനത്തോടൊപ്പം വർഗീയതയും വേണോ? ഒരു നല്ലൊരു ഭക്ഷണത്തോടൊപ്പം വിഷവും കൂടി കഴിക്കണോ? അതാണ് നമ്മളുടെ ചോദ്യം.
pannyan raveendran സാർ സഖാവേ ജയിക്കുള്ളൂ.
ആണോ?
അത്രേ ഉള്ളൂ. തിരുവനന്തപുരം ഇത്തവണ പിടിച്ചിരിക്കും.
ആ പന്ന്യൻ ജയിക്കണം, മുന്നിൽ വരണം. അതുകൊണ്ടാണ് എൻ്റെ ആഗ്രഹം. അവരുണ്ടെങ്കിലേ നമ്മളിവിടെ ഇരുന്ന് ജീവിക്കണം. അവരെ ഇതുകൊണ്ടാണ് അവർ തന്നെ വരണമെന്ന് തന്നെ, LDF തന്നെ വരണമെന്ന് തന്നെ.
സഖാവ് pannyan raveendran ഇതാ കടന്നു വരുന്നു. ഈ നാടിന്റെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു. വിശ്വസിക്കാവുന്ന പൗരൻ വരുന്നു.
നമ്മുടെ നാടിന് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കാൻ ഇടതുപക്ഷം വേണം. ഇവിടെ പാവപ്പെട്ട മനുഷ്യർക്ക് 1600 പെൻഷൻ കൊടുക്കുന്നത് പോലും ഇല്ലാതാക്കാൻ നമുക്ക് തരാനുള്ള കാശ് പിടിച്ചു വെച്ച കേന്ദ്ര ഗവൺമെന്റിനോട് ഒരു വാക്ക് പറയാൻ ഇവിടുത്തെ MP ഉണ്ടോ? കേരളത്തിൽ 18 congress MP മാരില്ലേ? സഖാവ് പിണറായി അവരെ വിളിച്ചു പറഞ്ഞു ഒന്ന് സഹായിക്കൂ, അവിടെ ഒന്ന് പറയൂ. ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. നിങ്ങളെ വലിയ ബിസിനസിന്റെ വലിയ പ്രൗഢിയും നിങ്ങൾക്ക് വിദേശത്തിന്റെ വലിയ പൊലിമയും, അത് മാത്രമല്ല മനുഷ്യത്വം എന്ന് പറയുന്നത് എവിടെയാണെന്ന് ജനം നോക്കും. അതാദ്യം നോക്കും. മനുഷ്യത്വമാണ് പ്രധാനം. മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ മനുഷ്യത്വത്തിനാണ് ഏറ്റവും മുൻഗണന എന്ന കാര്യം മറക്കരുത്.
ശശി തരൂരും pannyan raveendran തമ്മിലാണ് മത്സരം. പന്ന്യൻ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
rajeev chandrasekhar ചിത്രത്തിലില്ല.
പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജും പുള്ളിയുടെ ഒരു ഇതും അനുസരിച്ച് കേരള ജനതയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി.
അമ്മമ്മ, ഇവിടെ ആര് ജയിക്കും? ഇവിടെ ആര് ജയിക്കും?
ആര് ജയിപ്പിക്കണമെന്ന് വെച്ചാൽ അവരെ ജയിപ്പിക്കും ഞങ്ങൾ.
ആരെയാണ് ഇപ്പൊ ജയിപ്പിക്കാൻ പോണത്?
നിങ്ങളെയൊക്കെ.
എന്നെ ജയിപ്പിക്കണം?
പന്ന്യനെ.
പന്ന്യനെയോ?
പിന്നെ ആരെ ജയിപ്പിക്കണമെന്ന് നിങ്ങൾ പറയും.
ഇല്ല ഇല്ല, എനിക്ക് അഭിപ്രായമൊന്നുമില്ല. എന്ത് പന്ന്യനെ ജയിപ്പിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്?
കാരണം ഇവിടെ വന്നനൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് നമ്മൾ ആദ്യമേ congress ഇനാണ് ഇട്ടോണ്ടിരിക്കുന്നത്.
അത് എങ്ങനെ വേണോ അങ്ങനെ ചെയ്യും.
ആണോ? ഇപ്പം congress ഇന്റെ വോട്ട് മാറ്റിയിടുവോ? അങ്ങനെയാണോ തീരുമാനം?
ഇല്ല, congress ഇനെ ഇടുള്ളൂ. ജനനത്തിലെ വോട്ടിടാൻ തുടങ്ങിയ നാൾ പോലെ
തരൂരിനാണോ വോട്ട്?
തരൂരിന് അതേ ചെയ്യും, ധൈര്യമായിട്ടും വെക്കും. എൻ്റെ കൊച്ചുമോളുടെ രഹസ്യം പറയണ ഞാൻ.
ക്യാമറയിൽ കാണാമല്ലോ. പക്ഷെ congress ഇനാണ് വോട്ടെങ്കിലും പന്ന്യനെ കാണാനാണല്ലോ വന്ന് നിന്നത് ഇവിടെ.
അത് നിന്നെന്ന് വെച്ചാൽ ഇത്രയും അടുത്ത് കിടക്കണല്ലേ മക്കളെ, അതുകൊണ്ട് ഇവിടെ താഴെയുള്ളവർ വന്ന് വിളിച്ച് അപ്പം നമ്മളവിടെ വിരോധം കൊടുക്കണ്ടെന്ന് ഉദ്ദേശിച്ച് ഇങ്ങനെ കയറിയത്. സത്യം.
നമ്മളെ പെൻഷൻ മുടക്കുന്നത് എല്ലാം നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന കേരളത്തിലല്ലേ. അപ്പോൾ അതിനുവേണ്ടി കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഒരു ഇടതുപക്ഷ MP വേണം, pannyan raveendran. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹം.
തക്കാളി പോലെയുള്ളൊരു മനസ്സുള്ള ആളിന് കൊടുക്കണം. ഇളന്ന മനസ്സും പാവങ്ങൾക്ക് സഹകരിക്കണ ഒരാളിന് കൊടുക്കണം.
മാമ്പഴമാണ് കണക്ക്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആർക്കാ ഇപ്പൊ മാമ്പഴം പോലത്തെ മനസ്സുള്ളത്?
മക്കളെ, ഈ മൂന്ന് പാർട്ടിയും കൊണ്ട് ജീവിക്കുന്ന കച്ചവടക്കാരാണ് ഞങ്ങൾ. അപ്പൊ ഒരു പാർട്ടിയും കുറ്റപ്പെടുത്തി പറയില്ല. വ്യക്തിപരമായിട്ട് നല്ല മനുഷ്യൻ ആരാണോന്ന് തോന്നണോ അവർക്കൊരു വോട്ട് കൊടുക്കുക.
അണ്ണങ്ങളും ആണുങ്ങളും കൊടുത്തിട്ട് ആ ജയിക്കണ പാർട്ടിയെ നമ്മൾ കൊടുത്തെന്ന് പറയില്ല. ഞാൻ കൊടുക്കണ കമ്മ്യൂണിസ്റ്റിനെ കൊടുക്കും.
ശരിക്കും നമുക്ക് ഇവിടെ തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഇവിടെ മാറ്റം കൊണ്ടുപോകാൻ ആർക്കെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഏത് പാർട്ടിയിൽ കാൻഡിഡേറ്റ് ആണെങ്കിലും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുക. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് വിഷനുണ്ട്, 15 കൊല്ലം എന്ത് വാഗ്ദാനം കൊടുത്തു, എന്തുകൊണ്ടത് ചെയ്തില്ല. cpi CPM ഇവിടെ 8 കൊല്ലമായിട്ട് ഇവിടെ സംസ്ഥാന സർക്കാരുണ്ടാകുമ്പോൾ ഇന്നെന്താണ് പിന്നെ പെൻഷനും സാലറീസെല്ലാം കടം വാങ്ങിച്ചു കൊടുക്കുന്നത്? അതെല്ലാം ഡിസ്കസ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് ബീഫ്, CAനെ പറ്റി നോണ, പിന്നെ വോട്ട് കിട്ടാൻ കാശ് കൊടുക്കുന്ന നോണ, അതെല്ലാം അതാണോ ശരിക്കും ഡെമോക്രസി? എന്നിട്ടാണ് ഇവർ democracy at risk, democracy at risk എന്നും പറഞ്ഞിട്ട് ഓടി നടക്കുന്ന ആൾക്കാർ.
ഒരു മന്ത്രി എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയ മന്ത്രിയല്ല, സ്ഥാനാർത്ഥി മാത്രമാണ്. ഒരു സ്ഥാനാർത്ഥി പാലിക്കേണ്ട മര്യാദകളൊക്കെ ഉണ്ട്. അത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ പറഞ്ഞു കൊടുക്കണ്ടേ? അദ്ദേഹത്തിന് നോമിനേഷൻ
ഒരു ചെറു പുഷ്പത്തിലൂടെ ഒന്ന് കൈവീശി കാണിച്ച് നിങ്ങൾ നൽകുന്ന
അദ്ദേഹത്തിന് നോമിനേഷൻ പേപ്പർ തന്നെ ലോകസഭയല്ല രാജ്യസഭയാണ്, അതുകൂടി മനസ്സിലായിക്കോ. അതാണ്, അതുകൊണ്ട് അതത്ര കാര്യമാക്കണ്ട, പരിചയക്കുറവിൻ്റെ കാര്യമായിരിക്കും. എന്നാലും ജനാധിപത്യത്തിൽ ചില നിട്ടകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ആൾ ബോധ്യപ്പെടുത്തണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ജനങ്ങൾ ചോദിക്കുമ്പോൾ ഓരോന്നുണ്ടാക്കി പറയാം, കാശ് കൊടുക്കുന്നുണ്ട്, ആ കാശ് കൊടുക്കുന്ന ആരൊക്കെ ആ കാശ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല ഞാനത് പറഞ്ഞില്ല.
അത് ഒരു റിപ്പീറ്റ് പാറ്റേണാണ്. ഇത് ആർക്കാ പഠിപ്പിച്ചു കൊടുത്തത്? രാഹുൽ ഗാന്ധി തരൂരിനാണ് പഠിച്ചത്, തരൂർ രാഹുൽ ഗാന്ധിയാണ് പഠിപ്പിച്ചത്, ഇതെനിക്കറിയില്ല. ബട്ട് ഇത് ഞാൻ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒരു ഇല്ലീഗാലിറ്റിയിൽ ട്രസ് പാസ് ചെയ്താൽ അതിൻ്റെ ഒരു ലീഗൽ കോൺസിക്വൻസ് ഉണ്ടാവുന്ന അന്ന് പറഞ്ഞതാണ്, ഇന്നും ഞാൻ പറയുന്നു.
എനിക്ക് തർക്കത്തെ ഇറങ്ങാൻ സാധിക്കും, പക്ഷെ അത് വേണ്ട. ഞാൻ തർക്കത്തെ ഇറങ്ങുന്നില്ല. ഞാൻ മിണ്ടാണ്ട് എൻ്റെ സന്ദേശം ജനങ്ങൾ എത്തിക്കാനാണ്. മറ്റേ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല.
ആ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് പഠിച്ചവർ വലിയ മാന്യൻ, ലോകത്തോത്തര മാന്യനല്ലേ പറഞ്ഞത്.
നാടിന്റെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു, വിശ്വസിക്കാവുന്ന പൗരൻ വരുന്നു, സഖാവ് pannyan raveendran വരികയാണ്.
നമ്മളെ മത്സരം നമ്മൾ തമ്മിലാണ്, പന്ന്യനെന്ത് കാര്യമെന്ന്.
പ്രിയമുള്ളവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ആ പറയുന്ന വാക്കിൻ്റെ അർത്ഥം അദ്ദേഹം മനസ്സിലാക്കിയോ?
ജീവിത വഴിയിൽ ആരും വീണു പോകരുതെന്ന മനുഷ്യപക്ഷ രാഷ്ട്രീയത്തിന്റെ ചെങ്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ച ഇടതുപക്ഷത്തിന്റെ ഹൃദയപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വരുന്നു, സഖാവ് pannyan raveendran വരുന്നു.
പ്രാഥമിക ജ്ഞാനമുള്ള ഒരാൾ പറയും, ഡെമോക്രസിയിൽ ഒരാൾക്ക് മത്സരിക്കാൻ ആരെങ്കിലും ചീട്ട് വേണോ? ഒരാളുടെ ഔദാര്യം വേണ്ടല്ലോ. ആ പറഞ്ഞ വാക്ക് അഹങ്കാരത്തിലെ വാക്കാ, അത് ജനങ്ങൾ മനസ്സിലാക്കും.
പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാടിന്റെ ഹൃദയനൊമ്പരങ്ങളും ഹൃദയതാളങ്ങളും തൊട്ടറിയുന്ന അനന്തപുരിയുടെ ജനനായകൻ വരുന്നു.
ഇയാൾ ആര് മത്സരിക്കാൻ ചോദിക്കാൻ ഇദ്ദേഹം ആരാ? അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കണ്ടേ?
പ്രിയമുള്ളവരെ, സഖാവ് pannyan raveendran ഇതാ കടന്നു വരികയാണ്.
അദ്ദേഹം ആ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷിൻ്റെ ആ ഗമയിൽ പ്രൗഢിയിൽ മാത്രം പറയാ, അതല്ല.
പ്രിയപ്പെട്ടവരെ, വർഗീയതയുടെ വേരിറക്കുവാൻ, മതനിരപേക്ഷതയ്ക്ക് കാവലൊരുക്കാൻ, ജനാധിപത്യത്തിന് കരുതലൊരുക്കാൻ, ഫെഡറലിസത്തിന് കവചം തീർക്കാൻ അസമത്വ
മനുഷ്യനുണ്ട്, മനുഷ്യത്വമുണ്ട്, മനുഷ്യരുമായി ചേർന്നുള്ള ചേരുവയുണ്ടെന്ന കാര്യം മറന്നു പോകരുത്.
നല്ലൊരു മനുഷ്യനാണ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ആൾക്കാരുടെ ദുഃഖവും ദുരിതവും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ വോട്ട് ഞങ്ങളെ സഖാവിന് തന്നെയാണ്.
കള്ളന്മാരല്ലേ നരേന്ദ്രമോദിയും പിണറായിയും.
ആരൊക്കെ?
congress വന്നാൽ തന്നെ രാജ്യം നിലനിൽക്കാൻ പറ്റും. ആർക്കും ജാതി ഗുണങ്ങൾക്കും ജാതി സ്ത്രീകൾക്കും സുഖമായിട്ട് നടക്കണമെങ്കിൽ congress പാർട്ടി വരണം.
sasi tharoor മസ്റ്റായിട്ട് ഇവിടെ ജയിച്ചിരിക്കും.
തരൂര് ജയിക്കണം എന്നാണോ എല്ലാവർക്കും ആഗ്രഹം?
ഇല്ല, അവൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഗുണമില്ല.
ആര്? തരൂര്?
ആ,
പക്ഷെ തരൂരേ ജയിക്കുള്ളൂ.
sasi tharoor ഇവിടെ ജയിക്കുള്ളൂ.
വേറെ ആര് ജയിച്ചാലും പ്രയോജനമില്ല.
ഇല്ല.
rajeev chandrasekhar വന്നോടുകൂടി ഒരു സെയിം പ്രൊഫൈലുള്ള ആള് വന്നു. അപ്പൊ ഒരു വോട്ടിൽ ഒരു വ്യത്യാസം.
സെയിം പ്രൊഫൈലാണോ? അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണല്ലോ, ഞാനൊരു ജനസേവനം ചെയ്തൊരു വ്യക്തിയാണ്. അതിൽ വലിയ വ്യത്യാസം കാണുന്നില്ലേ?
പക്ഷെ താങ്കളെക്കാൾ വരുമാനം കുറവാണ്.
വരുമാനം കുറവാണ്.
താങ്കളെക്കാൾ വരുമാനം കുറവാണ്.
അതാണോ നിങ്ങൾ കേട്ടിരിക്കണത്? അത് വെറും അഫിഡേവിറ്റ് വായിച്ചിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണത്.
അല്ലല്ല, അതൊരു തമാശയായിട്ട് പറഞ്ഞു.
അഫിഡവിറ്റ് വായിച്ചപ്പോ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി.
ആകെ 600 രൂപയൊക്കെയല്ലേ കൊടുക്കുന്നത്.
ഞാൻ അദ്ദേഹത്തെക്കാട്ട് അഭിമാനത്തോടെ ഞാൻ ടാക്സ് കൊടുക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്തിന്. എല്ലാ വർഷവും ഞാൻ കൊടുക്കുന്ന ടാക്സ് അദ്ദേഹത്തെ 10-100 ഇരട്ടി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. പക്ഷെ ഞാൻ സമ്പാദിച്ചതൊക്കെ ശമ്പളത്തുനിന്നോ അല്ലെങ്കിൽ എൻ്റെ എഴുത്തുന്നോ അങ്ങനെയൊക്കെയാണ് ഞാൻ സമ്പാദിച്ചത്. പുസ്തകം എഴുതിയിട്ടും ആർട്ടിക്കിൾ എഴുതിയിട്ടൊക്കെയാണ് ഞാൻ സമ്പാദിച്ചത്. അതിൻ്റെ ടാക്സ് ഞാൻ കൃത്യമായി കൊടുക്കുന്നുണ്ട്. എനിക്ക് വേറെ ബിസിനസ്സില്ലേ, വേറെ വരുമാനമില്ല.
ഇത് വലിയതുറ മേൽപ്പാലം. ഇതിങ്ങനെ പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഈ പ്രദേശത്തിന്റെ ഒരു മുഖമുദ്രയാണ് ഈ വലിയതുറ മേൽപ്പാലം. ഈ മേൽപ്പാലം പുനർനിർമ്മിക്കണമെന്നതടക്കം ഒരുപാടുണ്ട് തീരമേഖലയ്ക്ക് ആവശ്യങ്ങൾ.
തിരുവനന്തപുരം മണ്ഡലത്തിലെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട് തീരദേശത്തിനും അവിടുത്തെ ലത്തീൻ CSI സഭകൾക്കും.
ഇത്രയും കത്തുന്ന പ്രശ്നങ്ങൾ അവർക്കുള്ളിലുള്ളപ്പോൾ ഇത്തവണ ആർക്കനുകൂലമായി തീരദേശം വിധി എഴുതുമെന്നതാണ് തിരുവനന്തപുരത്ത് ഏറ്റവും നിർണായകമാവുക.
ഇവിടെ ആരും വന്നിട്ട് അവന്മാർ പറയുന്നത് ജയിച്ചു നിന്നാ പാലം കെട്ടുമെന്ന്.
കുറെ കേട്ടതല്ലേ?
പാലം കെട്ടിയല്ലാതെ ഞങ്ങൾ വോട്ടിടൂല.
വോട്ട് ചെയ്യില്ലേ?
ഇല്ല, ഞങ്ങളുടെ പാലം കെട്ടി തരട്ടും. ഞങ്ങളുടെ പാലം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതങ്ങളെ പോണത്.
അപ്പൊ ഇത്തവണ ആര് വരണം എന്ന് ആഗ്രഹം?
എനിക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് പാലം കെട്ടിത്തന്ന ആര് വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഇവിടെ നമുക്ക് പഴയ നഷ്ടപ്പെട്ട തീരങ്ങളെല്ലാം വീണ്ടെടുക്കണം. ഇവിടെ ആൾക്കാരുടെ ഓരോ ആവശ്യമാണ് ഈ ഒരു വലിയതുറ പാലത്തിൻ്റെ പുനർനിർമ്മാണം. പിന്നെ ഇവിടെ ഒരു വലിയതുറ ഒരു മിനി ഹാർബർ, അത് ഞങ്ങൾ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിലൊരു വേറെ MP മാത്രമല്ല, ഒരു മന്ത്രി വേണമെന്ന്
ഇടയിലൊരു സംസാരമുണ്ട്.
പൊതുവേലൊരു സംസാരമുണ്ട്.
തീരദേശത്ത് പോയാൽ എത്രയോ കൊല്ലമായിട്ട് ഒരു പ്രശ്നങ്ങളും വേദനകളും വിഷമങ്ങളും ഒരു പരിഹാരം ഉണ്ടാക്കാണ്ട് ഇന്ന് കടന്ന് ഇരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിനെപ്പറ്റി ആരാ ഒന്നും പറയാത്തത്? എന്താ ഒന്നും പറയാത്തത്?
ഇപ്പം BJP സ്ഥാനാർത്ഥി ഇവിടെ വന്ന് മത്സരിക്കുന്നത് തിരുവനന്തപുരത്ത് ഉദ്ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അദ്ദേഹത്തിന് പച്ചയായ ബിസിനസ്, വിഴിഞ്ഞം തുറമുഖവും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അനന്തമായ റിയൽ എസ്റ്റേറ്റ് സാധ്യതകളും അതിൻ്റെ പാർട്ണർഷിപ്പ് ബിസിനസ്സുകളുമാണ്. അല്ലാതെ ഇദ്ദേഹം തിരുവനന്തപുരത്തെ ഉദ്ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ തിരുവനന്തപുരം ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനാണോ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ പിൻകാല ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ.
പെട്രോളിന് നമ്മളെ മൻമോഹൻ സിംഗ് ഭരിച്ച കാലത്തിന് 60 രൂപ ആയിരുന്നപ്പം ഇപ്പം 110 രൂപ നമ്മൾ കൊടുത്തു. അന്ന് പറഞ്ഞെന്തെന്നറിയാമോ? അന്ന് അവർ കൈവണ്ടി എളുത്തണ്ട് അവിടെ കിടന്ന് പെട്രോളിന് വില കൂടിയെന്ന് പറഞ്ഞ് കൈവണ്ടി വലിച്ചിട്ട് കിടന്നു. ഇന്ന് ഒരുത്തനും കണ്ടില്ല കൈവണ്ടി വലിക്കാൻ. മുരളീധരൻ എടുത്ത് പറഞ്ഞെന്തേ, അന്താരാഷ്ട്രത്തിൽ കൂടുതൽ വില കൂടുമ്പോൾ ഇവിടെ അവന്മാർ കുറയ്ക്കുമെന്ന്, ഇവിടെയും കുറയണില്ല, അവിടെയും കൂട്ടും, അവിടെ കുറഞ്ഞാൽ ഇവിടെ കൂട്ടുന്നു. ഇതാണ് അവർക്ക് പറഞ്ഞത്. നിങ്ങളെപ്പോലുള്ളവർ അവർ കേട്ടെന്ന് പൊക്കി പൊക്കി പറയുന്നു. അവർ പറഞ്ഞു ഇപ്പം നരേന്ദ്രമോദിക്ക് ഫോട്ടോ എല്ലാ TV-യിലും കാണിക്കുന്നു. എന്ത് വികസനം കാണിച്ച് പറഞ്ഞെന്നാ?
തരൂരിന് ഭയന്നിട്ടാണോ ഈ രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു കാൻഡിഡേറ്റ് BJP ഇത്ര കാര്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നത്?
അതും കേന്ദ്രമന്ത്രി.
അവർക്ക് എപ്പോഴും ഒരു ആഗ്രഹമുണ്ടായിരുന്നു ഈ കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു അക്കൗണ്ട് തുറക്കണമെന്ന്. അവരെല്ലാം വെച്ച് സ്ട്രോങ്ങസ്റ്റ് സീറ്റ് അറിയപ്പെടുന്നത് തിരുവനന്തപുരം തന്നെയാണ്. 2 തവണ രണ്ടാം സ്ഥാനത്ത് വന്ന വേറെ ഏത് സീറ്റും ഇല്ല. അപ്പോൾ അതിൽ വലിയ അതിശയം കാണുന്നില്ല. അവരിവിടെ വന്നു, സ്ഥാനാർത്ഥി കൊണ്ടുവന്നു. പക്ഷേ അതിൻ്റെ അർത്ഥമല്ല അവർക്ക് ജയിക്കാൻ സാധിക്കും. വർഗീയതയ്ക്കും ഒരു പരിധി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ഞങ്ങളുടെ ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ്. ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ചെയ്യണം, മുമ്പോട്ട് കൊണ്ടുപോകണം, ഇവിടെ മാറ്റം കൊണ്ടുവരണം. അവർ ഇങ്ങനെ നുണ പറയുന്നു. അത് നിങ്ങൾ തന്നെ കൺക്ലൂഡ് ചെയ്യണം. എന്തുകൊണ്ടാണ്?
അദ്ദേഹം പറയുന്നത് ഇനി കാര്യം നടക്കുന്ന, ഇനി കാര്യം നടക്കും. 5 വർഷമായി കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ആള് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വേണ്ടി മോഡി പറഞ്ഞയച്ച ആള്, അദ്ദേഹം കേരളം എന്നുള്ളൊരു നാടുണ്ടെന്നും അവിടെ തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ടെന്നും അദ്ദേഹം നേരത്തെ മനസ്സിലാക്കി ഇവിടെ ഒരു തീപ്പെട്ടി കമ്പനി കൊണ്ടുവന്നെങ്കിലോ അയാൾ ഒരു തീപ്പെട്ടി കമ്പനി.
ന്യൂസ് ഡയറക്ടറുടെ മനസ്സെന്താണ്?
ന്യൂസ് ഡയറക്ടറുടെ മനസ്സോ നല്ല ശാന്തമാണ്. ഇന്ന് മഴയൊക്കെ പെയ്ത് നല്ല ആർക്കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അല്ല, ആർക്കൊപ്പമാണെന്ന് പറയാൻ പറ്റില്ല, നമ്മളെല്ലാവരും മാപ്രകളായോണ്ട് അത് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ ഒരു ചാൻസ് എങ്ങനെയാ?
ഞങ്ങൾ പോയതിനു ശേഷം എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത്?
അല്ല, ഇവിടെ ഒരു സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ തുടക്കത്തിൽ നമുക്ക് ശശി തരൂരിന് ഒരു ക്ലിയർ എഡ്ജ് ഉണ്ടായിരുന്നു എന്ന് കരുതിയിരുന്ന മണ്ഡലമാണ്. rajeev chandrasekhar വരുമ്പോൾ പോലും അദ്ദേഹത്തിനൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുമെന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ആ സിറ്റുവേഷൻ മാറി. പുള്ളി കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ട് ക്യാമ്പയിൻ ഫ്രണ്ടിൽ വളരെ നല്ലൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് sasi tharoor ക്യാമ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ 2 ദിവസത്തെ പോസ്റ്ററും ക്യാമ്പയിനും ഒക്കെ 2-3 ദിവസത്തെ നോക്കിക്കഴിഞ്ഞാൽ തരൂരും അതിന് ഒപ്പം ഓടിപ്പോകുന്നുണ്ട്. പിന്നെ ലീഗൽ ഫൈറ്റ്സും ഒക്കെ ആയിട്ട് തരൂരിനെ അവർ കുരുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു sasi tharoor വേഴ്സസ് rajeev chandrasekhar എന്ന നിലയിലേക്ക് ഇത് കോൺടെസ്റ്റ് അങ്ങ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് അർബൻ വോട്ടർമാർക്കിടയിലും റൂറൽ വോട്ടർമാർക്കിടയിലും.
അർബൻ വോട്ടർമാർക്കിടയിൽ.
പക്ഷെ എനിക്ക് തോന്നുന്നത് pannyan raveendran അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് റൂറൽ വോട്ടർമാരുടെ ഇടയിൽ.
ഈ എല്ലാവരും മാറ്റങ്ങളിലേക്ക് പോയപ്പോ പന്നിന് ആളില്ല, ഇവിടെ ഒരാളും ആരോ ഇല്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടോ?
ഉണ്ട്, സത്യത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു CPM-ന്റെയൊക്കെ ഒരു പ്രധാന അണികൾ മുഴുവൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി ജോയി മത്സരിക്കുന്ന ആറ്റിങ്ങലിലേക്ക് പോയി.
അതെ, ആറ്റിങ്ങലിലെ ക്യാമ്പ് ചെയ്തിരിക്കുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ പന്നിൻ്റെ ക്യാമ്പയിൻ ഒരു ഉദ്ദേശിച്ച ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനിയുള്ള മത്സരം ഇപ്പോൾ ഈ അർബൻ വോട്ടേഴ്സിനെ കുറേയധികം സ്വാധീനിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ജയിക്കാൻ വേണ്ട വോട്ടിലേക്ക് അത് മാറുക എന്നുള്ളത് സാധ്യത കുറവാന്നാണ് എൻ്റെ ഒരു.
വളരെ വളരെ നല്ലായിരുന്നു.
മനോഹരമായിരുന്നു. എങ്ങനെയുണ്ട്?
ഞങ്ങള്
നമ്മളൊക്കെ കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
രാഷ്ട്രീയ അടിയൊഴുക്ക്, സാമുദായിക സമവാക്യം, sreelakshmitalkies പൊരിഞ്ഞ പോരാട്ടം.
തെരഞ്ഞെടുപ്പ് തന്ത്രം, ഇലക്ഷൻ മാനേജ്മെന്റ്, പൊരിഞ്ഞ പോരാട്ടം.
അതെ, പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. 14 ജില്ലകൾ, 20 ലോക്സഭാ മണ്ഡലങ്ങൾ, അവിടുത്തെ അനവധി വോട്ടർമാർ.
ആ വോട്ടർമാരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ മുന്നണികൾക്കിടയിലെ പ്രശ്നങ്ങൾ, അവർ ഉന്നയിക്കുന്ന തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ, ഇങ്ങനെ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏറെക്കുറെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് വിശ്വാസം.
ഇപ്പൊ തൽക്കാലം sreelakshmitalkies പ്രദർശനം അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം.
Bye.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. 0% പണിക്കൂലി, 100% സന്തോഷം.